ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു പുതിയ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹത്തോടെ ബിസിനസ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് പ്ലാനിങ്ങിൽ നടക്കുന്ന ആളുകൾ, പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആളുകൾ, അവർക്കുള്ള വീഡിയോ ആണിത്. അവർ അറിഞ്ഞിരിക്കേണ്ട ഫസ്റ്റ് സ്റ്റെപ്പിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ ഫേസ് ചെയ്യാൻ ചാൻസസ് ഉള്ള 100% ചാൻസ് ഉള്ള അവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പോയിൻറ്റ്, ആ പോയിൻറ്റിന് ആ സംഭവത്തിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും അതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. ഇത് ഒരു മോട്ടിവേഷൻ വീഡിയോ എന്നല്ല, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ഒരു പുതിയ ബിസിനസ്മാൻ ആവാൻ ആഗ്രഹിച്ച് പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങി തിരിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവത്തിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ചാനൽ Subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, Comment ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് വലിച്ചിട്ടുണ്ട, ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. This is Iqbal Huzoor, welcome back to my new video. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ പറയുന്ന വിഷയം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മളെ കൂട്ടത്തിൽ പല ആളുകളും എന്തെങ്കിലും ഒരു കച്ചവടം ചെറുതോ വലുതോ ആയിട്ട് ബിസിനസ് ചെയ്യണം. അത് വലിയ ബിസിനസ്സാവാം, ചെറിയതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റാർട്ടപ്പുകളാവാം, ഷോപ്പാവാം, ഹോൾസെയിൽ ബിസിനസ്സുകളാവാം, എന്തോ ഏത് രീതിയിലുള്ള ബിസിനസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ സെൽഫി നമുക്കിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഒരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, എന്തെങ്കിലും നമുക്ക് എവിടുന്നെങ്കിലും കുറച്ച് സെറ്റ് ഫണ്ടൊക്കെ റേസ് ചെയ്ത് നമ്മളെങ്ങനെയെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, നമ്മളൊരു ഐഡിയ ഉണ്ട്, ആ ഐഡിയനെ നമ്മൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ നടക്കുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഇതിൻ്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ഷെയർ ചെയ്യുന്നത് ഏറ്റവും നമ്മളടുത്തുള്ള, ഏറ്റവും ഏത് സമയവും നമ്മുടെ കൂടെ ചേർന്ന് നടക്കുന്ന ഒരു സുഹൃത്ത് എന്തായാലും ഓരോരുത്തർക്കും ഉണ്ടാവും. അവരായിട്ടായിരിക്കും നമ്മൾ ഇത് ഏറ്റവും ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഷെയർ ചെയ്യുക. നമുക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, റെഡാ എനിക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ സംഭവമുണ്ട്, അതിനെ അങ്ങനെ വർക്കൗട്ട് ചെയ്യാനുള്ള ഉദ്ദേശവും പ്ലാനിലും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത് നമ്മളെ കൂട്ടുകാരന്മാരേക്കും. കൂടെ തന്നെ ചിലപ്പോൾ നമ്മളെ ഫാമിലി മെമ്പേഴ്സിലും ഫാമിലിയിലും നമ്മളത് നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ചിലപ്പോൾ അവതരിപ്പിച്ചായിരിക്കാം. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ സംഭവിക്കുന്നത്. ഇനി എന്തെങ്കിലും എന്തായിരിക്കും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ ഓരോ വ്യക്തികളെ കയ്യിലും എന്തെങ്കിലും ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു സംഭവം അവരിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ കണ്ടുവരാറില്ല. എന്തെങ്കിലും ഇപ്പോൾ എനിക്കില്ലാത്തൊരു കഴിവ് നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾക്കില്ലാത്ത എന്തെങ്കിലും കഴിവ് എനിക്കുണ്ടാവും. അത് പല രീതിയിലേക്കും, ചിലർക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് നന്നായിട്ട് പാട്ട് പാടാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് നന്നായിട്ട് ബിസിനസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. പല രീതിയിൽ എന്തെങ്കിലും ഒരു ടാലൻറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയിലുണ്ടാവും. അതിനെ കണ്ടെത്തി അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം മുന്നോട്ടുള്ള അതിൻ്റെ ബാക്കി കാര്യങ്ങളും. ഇവിടെ നമ്മളൊരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം, ഒരു ബിസിനസ്മാൻ ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾക്ക് ഭയങ്കരമായിട്ട് ബിസിനസ് ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയം നമ്മൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം വരും. ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന പ്രൊഡക്റ്റ് നമുക്ക് ഇറക്കണം, അല്ലെങ്കിൽ ഇന്ന പ്രൊഡക്റ്റിൻ്റെ ഒരു ഹോൾസെയിൽ തുടങ്ങണം, അല്ലെങ്കിൽ ഇന്ന പ്രൊഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ബ്രാൻഡ് പബ്ലിഷ് ചെയ്യണം, ഒരു ബ്രാൻഡ് നമുക്ക് വിപണിയിൽ എത്തിക്കണം, എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണത് എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറേ കാലമായിട്ട് വരുന്നുണ്ടാവും. ചിലപ്പോൾ അത് ഒരുപാട് കാലമായിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ വരുന്ന ഈ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് കയറി വന്നൊരു ആഗ്രഹമായിരിക്കാം. എന്തോ എങ്ങനെയാണെങ്കിലും നമ്മൾക്ക് സെൽഫ് കോൺഫിഡൻസ് നിറഞ്ഞൊരു വിഷയം എന്തായാലും നമ്മളെ മനസ്സിൽ വരും, ഇന്നൊരു വിഷയം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കലി നമ്മളതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കും. നമ്മളെങ്ങനെ പഠിക്കണം? നമ്മളതിൻ്റെ മാർക്കറ്റ് പഠിക്കും. നമ്മളെ ഒരു വിഷയം നമ്മളെ മനസ്സിൽ ഉദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയത്തിനെ കുറിച്ചിട്ട് പഠിക്കണം. മാർക്കറ്റ് സ്റ്റഡി എന്ന് പറയും. മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക, നമ്മളതിനെക്കുറിച്ച് പഠിക്കണം. പഠിക്കൽ മാത്രമല്ല, എങ്ങനെ പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കണം, അതിൻ്റെ മാർക്കറ്റ് വാല്യൂ പഠിക്കണം. അതിന് നമ്മളിപ്പോൾ മാർക്കറ്റിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് എത്രത്തോളം മാർക്കറ്റിൽ അതിന് സ്വാധീനിക്കാൻ കഴിയും, അല്ലെങ്കിൽ അത് എത്രത്തോളം മാർക്കറ്റിൽ അതിൻ്റെ ഡിമാൻഡ് ഉണ്ടാവും, അതല്ലെങ്കിൽ അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അതിനെ ഏത് രീതിയിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്ന് വേണ്ട പല രീതിയിലും പല ഭാഗങ്ങളിലും എങ്ങനെയാണ് നമ്മൾക്കതിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുക, എന്താണ് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മളതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടായിരിക്കും ഒരു സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും ഓട്ടോമാറ്റിക്കലി. ഏതൊരു മനുഷ്യനാണല്ലോ, നമ്മളൊരു വിഷയം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും. സ്റ്റഡി ചെയ്യണം, നിർബന്ധമായിട്ടും നമ്മളതിനെ സ്റ്റഡി ചെയ്യണം. ഒരു ബിസിനസ് ആശയം നമ്മളെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മൾ 100% സ്റ്റഡി ചെയ്ത് മാർക്കറ്റിൻ്റെ ഒരു പൾസ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്കതിനെക്കുറിച്ച് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സ്റ്റഡി ചെയ്ത് നമ്മളിരിക്കുന്നൊരു വ്യക്തി ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ആസ് എ ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്ത് നമ്മളത് ഷെയർ ചെയ്യും. എങ്ങനെ ഷെയർ ചെയ്യും? നമ്മളൊരു ഐഡിയ ഷെയർ ചെയ്യും. നമുക്കൊരു കോൺഫിഡൻസിന് വേണ്ടി അല്ലെങ്കിൽ നമുക്കതിനൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് അതിനിങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്കിങ്ങനെ അതിനെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അതിനെ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെയുള്ള രീതിയിൽ നമ്മളതിനെ എന്ത് ചെയ്യും, ഷെയർ ചെയ്യും. ഓട്ടോമാറ്റിക്കലി ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നൊരു സംഭവമുണ്ട്. കോമൺ ആയിട്ട് ഒരു 90% അങ്ങനെ തന്നെ ആയിരിക്കും ഒരു പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ഇത് വരിക. എന്താടാ നീ അല്ലെങ്കിൽ അത് ചെയ്തൊന്നും കാര്യമില്ല, അതൊക്കെ വെറുതെ ഇട്ടാ, വെറുതെ പൈസ പോട്ടാ, അല്ലെങ്കിൽ നഷ്ടം വിട്ടാ, വെറുതെ തകർന്നു പോട്ടാ, അല്ലെങ്കിൽ അത് ചെയ്യണ്ട, അത് മോശമാണ്, അല്ലെങ്കിൽ അതൊന്നും ശരിയാവില്ല കേട്ടാ, അത് ഇങ്ങനെ പറഞ്ഞ് തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനത്തെ വാക്കുകളായിരിക്കും ഒരു പക്ഷേ നമ്മൾ ഫസ്റ്റ് ഫേസ് ചെയ്യുന്ന വിഷയം. ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മളെ മനസ്സിൽ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ആശയവും ആ ആശയത്തിനെ കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങളും കാര്യങ്ങളും നമ്മൾ കെട്ടിപ്പടുത്ത് വെച്ചിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അതിന് ചെറിയ രീതിയിലെങ്കിലും ഒരു ഡിമ്മാക്കാൻ കഴിയുന്ന ഒരു വേർഡ്സ് ആയിരിക്കും തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് സൈഡിൽ വരിക.
പക്ഷെ ഒരിക്കലും എന്താ പറയുക, നമ്മളതിൽ ആ ഒരു സംഭവത്തിൽ നമ്മളൊരിക്കലും ഡൗൺ ആവരുത്, നമ്മൾ ബാക്ക് പോകരുത്. കാരണം നമ്മൾ പറഞ്ഞ് അവരോടൊരു അഭിപ്രായം അറിയാൻ അല്ലെങ്കിൽ അവരൊരു ഒപ്പീനിയൻ അറിയാൻ വേണ്ടി നമ്മളോട് അവരെ ആയിട്ട് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അവരതിനെക്കുറിച്ച് നെഗറ്റീവാണ് അല്ലെങ്കിൽ അതിനെ തളർത്തുന്ന രീതിയിൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും അതിനെന്ത് ചെയ്യരുത്, നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷയത്തിനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ സ്റ്റഡി ചെയ്തിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും നമ്മളാണ്. നമുക്കറിയാം അതെങ്ങനെയാണ് ആ മാർക്കറ്റിൽ അതിൻ്റെ സാധ്യതകൾ, നമ്മളെങ്ങനെയാണ് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടുള്ളതെന്നൊക്കെ നമ്മൾ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് മാർക്കറ്റിനെ വിശകലനം ചെയ്തിട്ട് നമ്മളതിനെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ 1% പോലും ഒരു പക്ഷേ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലായിരിക്കും. അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് ക്യാഷ് നോർമലി നമ്മൾ പുറത്തു നിന്ന് എങ്ങനെയെങ്കിലും കേട്ടറിവോ അല്ലെങ്കിൽ വായിച്ചറിവോ അല്ലാതെ അതിനപ്പുറത്തേക്കൊരു സ്റ്റഡി അദ്ദേഹം ചെയ്തിട്ടുണ്ടാവില്ല ഒരിക്കലും. പക്ഷേ സ്റ്റഡി ചെയ്ത് നമ്മളെ ഉള്ളിലുള്ളൊരു കോൺഫിഡൻസും ഒരാഗ്രഹവും അതിനെ തല്ലിക്കെടുത്തുന്ന രീതിയിലുള്ളൊരു കമൻസ് ആയിരിക്കും ഭൂരിഭാഗം നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കിട്ടുക. തിരിച്ച് പറയുന്ന കിട്ടുന്ന കമൻസുകളുണ്ട്, ആ ഇത് അടിപൊളിയാണ്, നമുക്ക് വർക്കൗട്ട് ചെയ്യാം, നല്ലതായിരിക്കും, വിജയിക്കും എന്ന് പറയുന്നവരുമുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഭൂരിഭാഗം ഒരു 90% അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആവുള്ളൂ വരാൻ സാധ്യത. ഇത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഞാനീ പറയുന്നത്. ഒരിക്കലും ഇതൊരു മറ്റുള്ള രീതിയിൽ നിന്ന് എടുത്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ല, നമ്മൾ എൻ്റെ ജീവിതത്തിലെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യം കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു തീർച്ചയായിട്ടും എനിക്കറിയാം, ഇതൊരു പുതിയ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഈ ഒരു വിഷയം അവർക്ക് മനസ്സിലാവും, അവർ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം ഇന്നിവിടെ കൊടുത്തിട്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്താണ്, ഈ ഒരു സംഭവത്തിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്, ഈ പ്രൊഡക്റ്റിനെ വിപണിയിൽ ഇറക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ ഒരു കാരണവശാലും നമ്മളതിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറാൻ പാടില്ല. നമുക്കറിയാം, നമ്മൾ ഒരു ലക്ഷ്യം വെച്ച് നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും റൈറ്റിലും ലെഫ്റ്റിലും പല രീതിയിലും കുണ്ടും കുഴിയും പല വഴികളും ഷോർട്ട് കട്ടുകൾ കാണാം, വഴികൾ കാണാം, ഇടവഴികൾ കാണാൻ പറ്റും, കട്ട് റോഡുകൾ കാണാൻ പറ്റും, മറ്റുള്ള റോഡുകളും, അല്ലെങ്കിൽ അവിടുന്ന് ആരെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ ഇവിടെ വാ, ഇവിടെ നിന്നിട്ട്, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് നിന്നിട്ട് പോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എവിടേക്കാണോ നമ്മൾക്ക് പോവേണ്ടത് അവിടേക്കുള്ള യാത്ര നമ്മൾ വളരെ ക്ലിയറായിട്ട് ഫോർവേഡായിട്ട് നേരെ സ്ട്രൈറ്റായിട്ട് നമ്മൾ അവിടേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞാൽ അതിനിടയിൽ പലതും സംഭവിക്കുന്നു. പല രീതിയിലുള്ള അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനും അല്ലെങ്കിൽ അത് പിന്തിരിയാൻ സാധ്യതയുള്ള പല സംഭവങ്ങളും അതിനുള്ളിൽ സംഭവിക്കും. റിസ്ക്കാണ്. സ്ട്രഗിൾ ചെയ്യാതെ നമുക്കൊരിക്കലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയില്ല.
അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം നിറവേറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എവിടേക്കാണോ നമ്മൾ യാത്ര തിരിച്ചിട്ടുള്ളത് ആ യാത്ര അവസാനിക്കുന്നത് വരെ അതിനിടയിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളതിനെ മറികടന്ന് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തണം, എത്താൻ കഴിയണം. അവിടെയാണ് നമ്മൾ വിജയം. അപ്പോൾ ഇതിനിടയിൽ നമ്മൾക്ക് ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപറ്റി നിൽക്കുന്നവരുടെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ പല അഭിപ്രായങ്ങളും നമ്മളെ തളർത്തുന്നതാവാം, പല അഭിപ്രായങ്ങളും നമ്മളെ എനർജി കൂട്ടുന്നതാവാം. ഏതായാലും ഇതിനെല്ലാം മറികടന്ന് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലെത്താൻ നമ്മൾ ശ്രമിക്കണം. അതെത്തിക്കഴിഞ്ഞാലാണ് നമ്മുടെ സക്സസ് എന്നുള്ള വാക്കിന് നമ്മളെ ലൈഫിൽ ഒരർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വിഷയം ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും അതുപോലൊരു ആഗ്രഹം കൊണ്ടു നടക്കുന്ന ഒരാളാണ്. എനിക്കറിയാം, എൻ്റെ മുൻ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീം പ്രൊജക്റ്റാണ് ഒരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് കമ്പനി തുടങ്ങുന്നുള്ളത്. അപ്പോൾ അത് നോർമലി ഞാനതിനെ കുറിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അറിയുന്നവരുമായിട്ട് ഞാനതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പല രീതിയിലും ഞാൻ ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ പലരും എന്നെ തളർത്തുന്ന രീതിയിൽ, നിങ്ങളത് ആദ്യം അത് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാം, അത് എങ്ങനെയാണ് ഇത്രയും പൈസ ഇറക്കിയിട്ട് അത് വിജയിക്കുമെന്ന് എന്താണ് നിങ്ങൾക്ക് ഉറപ്പ്, അങ്ങനെ വേണ്ട പല രീതിയിലുള്ള പിന്തിരിപ്പൻ അഭിപ്രായങ്ങളും കമൻസും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇന്നും ഞാനതിൽ നിന്ന് വഴി പിന്നോട്ട് പോയിട്ടില്ല. ഞാൻ ഒരുപാട് രീതിയിൽ അതിന് ഫണ്ട് റേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കി, എനിക്ക് സാധിച്ചിട്ടില്ല സത്യം. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്കറിയാം, എൻ്റെ മുൻ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഞാൻ ആ വീഡിയോയിലൊക്കെ ഞാൻ ഫണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യപ്പെട്ടിട്ടും അതിലേക്ക് പാർട്ട്നേഴ്സിനെ ആവശ്യപ്പെട്ടിട്ടൊക്കെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ ചെയ്യും. എൻ്റെ ആ വിജയത്തിലേക്ക് എത്തുന്നത് വരെ എനിക്ക് തോന്നി ഇനി എൻ്റെ മുന്നിലൊരു വഴിയുണ്ട്, ഒരു ക്രൗഡ് ഫണ്ടിങ് ഓപ്ഷൻ. ആ ക്രൗഡ് ഫണ്ട് എന്ന് പറയുന്നത് ഞാൻ ആ ക്രൗഡ് ഫണ്ടിനായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെബ്സൈറ്റുകളിലോ മറ്റുള്ള സൈറ്റുകളിലോ പോവാതെ തന്നെ ഡയറക്റ്റ് യൂട്യൂബ് വഴി വീഡിയോകൾ ചെയ്ത് അതിനെക്കുറിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി കൊടുത്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളെ കണ്ടെത്തി അതിലേക്ക്, അല്ലെങ്കിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളെ കണ്ടെത്തി ഈ ഒരു സംരംഭത്തിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ആവശ്യപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ ചെയ്യും. എൻ്റെ ആ ഒരു ആഗ്രഹം നിറവേറുന്നത് വരെ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ പല രീതിയിലും എന്നെ ചിലപ്പോൾ പിന്തിരിപ്പിക്കാൻ പല കമൻസും എനിക്ക് വന്നിരിക്കും. പക്ഷെ ഞാനതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്ന് സെയിം സംഭവം നിങ്ങൾക്കും ഉണ്ടാവും. അങ്ങനെ ഫേസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വിഷയത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളത് ഫേസ് ചെയ്യും. ഒരിക്കലും അതുപോലുള്ള കമൻസിലോ അതുപോലുള്ള പിന്തിരിപ്പൻ സംഭവങ്ങളിൽ നമ്മൾ വീഴരുത്. എന്താണോ നമ്മളെ ലക്ഷ്യം, എവിടെയാണോ നമ്മൾ എത്താൻ ആഗ്രഹിക്കുന്നത്, അവിടെ നമ്മൾ തീർച്ചയായിട്ടും എത്തും. 100%. നമ്മളൊരിക്കലും വിചാരിക്കരുത് നമുക്ക് എത്താൻ കഴിയില്ല എന്നൊരിക്കലും വിചാരിക്കുക. എത്തും നമ്മൾ. പക്ഷേ ചിലപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ അത് പെട്ടെന്ന് നടക്കും, ചിലപ്പോൾ സമയമെടുക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളെ ആഗ്രഹം നിറവേറാൻ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ആ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് ഫേസ് ചെയ്ത് നമ്മളതിനെ മറികടക്കാൻ നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളത്തെ വിന്നർ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ബിസിനസ് ചെയ്യാൻ മുന്നോട്ട് വരുന്ന ബിസിനസ് ആഗ്രഹവുമായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഇതിൽ വിട്ടുപോയൊരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പറയാനുള്ള കാര്യം, ഒരിക്കലും നമ്മളൊരു ബിസിനസ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിങ്ങനെ ആളുകളായിട്ട് ഷെയർ ചെയ്തിട്ട് അതിനെ ചെയ്യരുത്. അതിൻ്റെ ഒരു സക്സസ്, അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അതിനെ ഫൈനൽ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ അതിനെ കുറച്ച് സീക്രട്ടാക്കി നമ്മുടെ വിഷയങ്ങൾ, ഐഡിയകളെയും നമ്മളെ ആശയങ്ങളെയും സീക്രട്ടാക്കി വെച്ച് അതിനെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലെത്തുമ്പോൾ അറിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അറിയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് പുതിയ ബിസിനസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത പോലെ ഇത് അവർക്കൊരു എക്സ്പീരിയൻസ് ആവും, ഇത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റും, അവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇത് ഫേസ് ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു സംഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലോട് പറയാൻ ആഗ്രഹിച്ചത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമായിട്ടും എനിക്ക് വേണം. ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.